Hello hi all, Kiara bridal സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടീനേജേഴ്സിനും കോളേജ് സ്റ്റുഡൻസിനുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് ചെയിൻസ് വിത്ത് പെൻഡൻറ്റ് സെറ്റ്സ് ആണ് കാണാൻ പോകുന്നത്. അഫോർഡബിൾ പ്രൈസിൽ വരുന്നത്, അണ്ടർ ത്രീ ഡബിൾ നയനിൽ വരുന്നതാണ്. സോ ആദ്യം വരുന്നത് ഈ സൂഫി ടൈപ്പ് ചെയിൻ ആൻഡ് പെൻഡൻ്റ് ആണ്. ഇതിൻ്റെ പല ഷേപ്പിലും പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ മൾട്ടിപ്പിൾ കളേഴ്സ് അവൈലബിൾ ആണ് നമുക്ക്. ഓക്കെ, ഇനി ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നത് ഒരു റൗണ്ട് ഷേപ്പ് വരുന്നതാണ്. ഇതിൻ്റെ മൂന്ന് മൾട്ടിപ്പിൾ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. Ruby, green and white. ഇത് ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി ഒരു ചെയിൻ സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. ഒന്ന് റൂബിയും ഒന്ന് വൈറ്റും. ഇതും വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് സ്റ്റോൺ ടൈപ്പാണ്, കംപ്ലീറ്റ് സ്റ്റോൺ ടൈപ്പാണ്. ഇതിൽ ഫസ്റ്റ് വരുന്ന റൗണ്ടിൽ ഹാർട്ട് വരുന്നതിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. Ruby, white and mix. Next വരുന്ന ഡബിൾ ഫ്ലവർ വരുന്നതിൻ്റെ ആ ഒരു കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് സ്റ്റോൺസ് ഒന്നും ഇല്ല, ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടി പറ്റുന്ന ഒരു സിമ്പിൾ ടൈപ്പാണ്. ഫ്ല ഒരു ലീവ് ഷേപ്പ് വരുന്നത് വളരെ എലഗൻ്റ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫുൾ എ ഡി സ്റ്റോൺ വരുന്നൊരു ലോക്കറ്റാണ്. ഒരു നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് അത് വരുന്നത്. ഇനി അടുത്ത വരുന്നത് നമ്മുടെ സൂഫിയുടെ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വരുന്നതാണ്. ഈ സ്ക്വയർ ടൈപ്പ് വരുന്നതിൻ്റെ റെഡ്, ബ്ലാക്ക്, ബ്ലൂ, ഗ്രീൻ അങ്ങനെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ പേളിൻ്റെ ടൈപ്പാണ്. ഇതിൻ്റെ റിങ്ങും സ്റ്റഡ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ്. നെക്സ്റ്റ് വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ വണ്, ഇതും നമ്മുടെ സൂഫിയുടെ ഒരു മോഡലാണ്. ഇത് വൈറ്റ് സ്റ്റോൺ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പറ വിശ്വസിക്കുന്നു. Thanks for watching.